ആറു വർഷത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ പ്രണയിനിയെ പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ഋഷി എസ് കുമാർ. ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് ഋഷി എസ് കുമാർ. തന്റെ പ്രണയിനിക്കൊപ്പമുള്ള വീഡിയോ ഋഷി തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഫൈനലി I proposed her എന്നായിരുന്നു താരം ക്യാപ്ഷൻ ഇട്ടത്. വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്നാൽ ആ സമയത്ത് പ്രണയിനിയുടെ മുഖം ഋഷി കാണിച്ചിരുന്നില്ല. ഇപ്പോഴിതാ പ്രണയിനിയെ കണ്ട് ആരാധകർ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. പ്രമുഖ സീരിയൽ താരവും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയാണ് താരത്തിന്റെ ഭാവി വധു. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. കുടുംബവിളക്ക് പരമ്പരയിലെ രോഹിത്തിന്റെ മകളായ പൂജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഐശ്വര്യ ഉണ്ണിയായിരുന്നു. ഇതിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഋഷി എന്ന് പറയുന്നതിനേക്കാൾ Mudiyan എന്ന് പറയുമ്പോഴാണ് താരത്തെ കൂടുതലും മലയാളികൾക്ക് മനസ്സിലാവുക. ഉപ്പും മുളകും പരമ്പരയിലെ Mudiyan എന്ന കഥാപാത്രത്തെ ആയിരുന്നു താരം അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു താരം. ഋഷിയുടെയും ഹൻസിബയുടെയും അഭിഷേകിന്റെയും സൗഹൃദത്തിന് നിരവധി ആരാധകരുമുണ്ടായിരുന്നു. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു ഡാൻസർ കൂടെയാണ് താരം. താരം തന്റെ ഡാൻസ് വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ആറു വർഷത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ പ്രണയിനിയെ പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ഋഷി. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെയാണ് ഈ വിവരം പുറത്തുവിട്ടത്. ഋഷിയുടെ പ്രണയിനി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അലമാര എന്ന സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ താരമായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. കൂടാതെ ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുഖമോ ദേവി എന്ന പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നതും ഐശ്വര്യ തന്നെയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും താരത്തെ ഏറെ സുപരിചിതമാണ്. കാരണം താരം ചെയ്തതെല്ലാം ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. ഐശ്വര്യ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരം ഒരു ഡോക്ടർ കൂടെയാണ്. ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് ഋഷി എസ് കുമാർ അഭിനയ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അതിലൂടെ താരത്തിന് ഉപ്പും മുളകും പരമ്പരയിലേക്ക് അവസരം ലഭിച്ചു. ഇന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട മുടിയനാണ് താരം. മലയാളികളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഋഷിയുടെ പ്രണയ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഋഷി എസ് കുമാറിനെയും ഋഷിയുടെ ഭാവി വധുവിനെയും നിങ്ങൾക്കിഷ്ടമായോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.